ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
പുന്ന അയ്യപ്പ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന ഉത്സവവും ഭദ്രകാളി ദേവിയുടെ പ്രതിഷ്ഠാകർമ്മവും ഭക്തിസാന്ദ്രമായി. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശ് നമ്പൂതിരിപ്പാട് ഭദ്രകാളി ദേവിയുടെ പ്രതിഷ്ഠാകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ അയ്യപ്പ സുബ്രഹ്മണ്യ ഗണപതി പ്രതിഷ്ഠയ്ക്ക് പുറമെയാണ് ഭദ്രകാളിക്കും പ്രതിഷ്ഠ നടത്തുന്നത്. പുലർച്ചെ നട തുറക്കൽ, ഗണപതി ഹോമം എന്നിവയുണ്ടായി. ഉച്ചതിരിഞ്ഞ് വാദ്യമേളങ്ങളോടെയും ആനയുടെയും അകമ്പടിയോടെ തിടമ്പെഴുന്നള്ളിപ്പ്, താഴശ്ശേരി കുടുംബക്ഷേത്രത്തിൽ നിന്ന് ആന, ശിങ്കാരിമേളം, ഉടുക്കുപാട്ട്, സ്വാമി തുള്ളൽ എന്നിവയോടെ രുദ്ര ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പൂരം വരവ്, തുടർന്ന് പേരകം നവയുഗയുടെ എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. വൈകിട്ട് ദീപാരാധനയുമുണ്ടായി. ക്ഷേത്രം രക്ഷാധികാരി മോഹൻദാസ് ചേലനാട്ട്, പ്രസിഡന്റ് പി യതീന്ദ്രദാസ്, ക്ഷേത്രം general secretary V Premkumar, vice president V S Siddharthan, മറ്റു ഭാരവാഹികളായ E V Sasi, P C Velayudhan, C K Balakrishnan എന്നിവർ നേതൃത്വം നൽകി.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.